Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇന്നെന്തേ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി കുട്ടപ്പനെ അടുത്ത കല്യാണം ഉണ്ടോന്ന് ഗെയ്സ്. അപ്പോൾ കല്യാണ സീസണൊക്കെ നമ്മൾ നിർത്തി, കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കല്യാണം നിർത്തി,
ഇപ്പോൾ അതേ വിരുന്നുകൾ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി അടുത്ത കല്യാണം കുറച്ച് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടല്ലേ ഉള്ളു.
അപ്പോൾ ആ അതെ, ഇപ്പോൾ കല്യാണത്തിൻ്റെയും വിരുന്നിൻ്റെയൊക്കെ ഇടയിൽ നമ്മളിത് ചെറിയൊരു ഔട്ടിങ് പോവുകയാണേ. അപ്പോൾ ഔട്ടിങ് പോകണമെന്ന് പറയുമ്പോൾ
എപ്പോഴും നമ്മള് വിരുന്നിനും കല്യാണത്തിനും പോകാൻ പറ്റില്ലല്ലോ, ഇടയ്ക്ക് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന്
അതെ, ഇടയ്ക്കൊന്ന് ഔട്ടിങ്ങൊക്കെ പോയാലൊന്ന് ഫ്രഷായി വരും. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് അല്ലേ ചക്കരെ? കൊല്ലങ്കോട്.
ഞാൻ കണ്ടുക്കണു, ഇവരാരും കണ്ടിട്ടില്ല.
പിന്നെ ആ ചക്കരയും അളിയനൊക്കെ മുന്നേ പോയിട്ടുണ്ട്.
അപ്പൊ ഇവരെ കാണിച്ചു.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്, പാപ്പാക്കും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്.
ആ പിന്നെ
അപ്പോൾ പാപ്പാനോട് നമുക്ക് ചോദിച്ചു നോക്കാം. അതേപോലെ ഉമ്മ കണ്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ കൊല്ലങ്കോട്? പോയിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി ഒരു ഗ്രാമഭംഗിക്കുള്ളൊരു സ്ഥലമാണ്.
സൗഫിയും കണ്ടിട്ടില്ല അല്ലേ കൊല്ലങ്കോട്?
ഞാൻ
കണ്ടിട്ടില്ലല്ലോ? ആ അപ്പോൾ ഞങ്ങൾ കുറച്ച് ആൾക്കാർ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് പോയിട്ടുള്ളത് അളിയനും ചക്കരയും മാത്രമേ ഉള്ളൂ ഇതിന് മുന്നേ.
സിനു ഉമ്മ
ആ അവരൊക്കെ പോയിട്ടുണ്ട്.
ഉമ്മ പോയിട്ടില്ല. ഉമ്മ വന്നിട്ടില്ലല്ലോ.
ഉമ്മ ഉമ്മ ഒന്നും വന്നില്ലല്ലോ നിങ്ങൾ പോയതിൽ?
ഇല്ല, വന്നിട്ടില്ല. വന്നു.
ആ ഉമ്മ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അളിയനും ചക്കരയും മാത്രമേ പിന്നെ ഇതിന് മുന്നേ പോയിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ആദ്യമായിട്ട് പോവാണ്. അപ്പോൾ ഒരുപാട് കാണാനുണ്ടോ അവിടെ കാഴ്ചകൾ?
കാഴ്ചകൾ വില്ലേജ് ഗ്രാമം ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാ.
വില്ലേജ് ഗ്രാമോ? വില്ലേജും ഗ്രാമവും രണ്ടും ഒന്നാണ്.
സോ സോറി, ഇന്നിപ്പോ ഞാൻ എയറിലാണ്.
അല്ലല്ല, മലയാളം ഇംഗ്ലീഷും പറഞ്ഞു
ആ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട്.
അതെ, രണ്ടും കൂടി മിക്സ് ആക്കിയതാ.
അപ്പോൾ ചക്കര ഉദ്ദേശിച്ചത് ഗ്രാമം.
വില്ലേജ് ഇഷ്ടവർക്ക് അടിപൊളിയാവും,
അടിപൊളിയാണ്. അപ്പോൾ ഗ്രാമഭംഗി ഇഷ്ടമുള്ള ആൾക്കാർക്ക് നല്ല പിന്നെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണെന്ന് പറയുന്നത്
പക്ഷെ ഗ്രാമഭംഗി ഇഷ്ടമല്ലാത്തവർക്കും അത് കണ്ടാൽ ഇഷ്ടാവും.
ഇഷ്ടം. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ പത്ത് ഗ്രാമങ്ങളിൽ ഒന്നായിട്ടുള്ള സ്ഥലമാണെന്ന് തോന്നുന്നല്ലേ കൊല്ലങ്കോട്.
അതാ അതിന്റെ പ്രത്യേകത.
അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പോൾ ആദ്യം വാപ്പാടുത്ത് ചോദിച്ചേക്കാം. പിന്നെ വാപ്പായും ഒരുപാട് നാളുകൊണ്ട് ഇങ്ങനെ പറയും പിന്നെ കൊല്ലങ്കോട് പോകണമെന്ന് കണ്ടാൽ.
അതൊരു വൈബാണ് പണ്ടത്തെ പട്ടപ്പര. നമ്മൾ പണ്ട് പട്ടപ്പരയിലായിരുന്നില്ലേ?
ആ
ഞങ്ങക്ക് ഞങ്ങക്ക് അങ്ങനെ കൗതുകം ഉണ്ടാവില്ല,
കാരണം നമ്മൾ
ഉണ്ടാവില്ല.
കാരണം ഞങ്ങൾ അങ്ങ് അവിടെ പാലക്കാട് ജീവിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു
പാലക്കാട് കണ്ടിട്ടുണ്ട്.
ആ നിങ്ങൾക്ക് തോന്നത്തില്ല.
അതാണ്,
അപ്പോൾ കേസ് ഇവർ
ഞങ്ങളില്ലേ
ഞങ്ങൾ
ഓൾറെഡി ആ
ചെറുപ്പത്തിലൊക്കെ
അതങ്ങനെ ജീവിച്ചു.
ആ
ഫുള്ള് ഞങ്ങള് തറവാട് ഫുള്ള് വയലായിരിക്കും,
ഉം
ആ
നെല്ലിപ്പാടായിരിക്കും. അപ്പൊ ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ നെല്ലിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകില്ലേ, ഞങ്ങൾ അതിൽ കുപ്പിയിൽ ഒരു കയറൊക്കെ കെട്ടി ഞങ്ങൾ ഇവിടുന്ന് വെള്ളം
ആ
അതെ.
കോരിയിട്ട് അപ്പുറത്ത് നെൽപ്പാടത്തേക്ക് പോകും. അതായിരുന്നു ഞങ്ങളുടെ ഹോബി.
പിന്നെ അതേപോലെ മുളല്ലേ, മുളയുടെ ഈ എന്താ മുള്ളുള്ള
ഇതാണെന്ന്. അപ്പോൾ
ആണ്ടാമള
ആ
സാധനങ്ങളല്ലേ, അതും കൊണ്ടാണ് ഇനി അവിടെ ഫുള്ള് വേലി. അതായത് ഇങ്ങനത്തെ കമ്പിയും കൊണ്ടുള്ള
ഞങ്ങള് മോള
ആ അതായത്
വേലിന്നാ പറയാ,
മോള
തനതായ രീതിയിൽ. അപ്പോൾ തനതായ ആ നാട്ടു രീതിയിൽ പഴയ രീതിയിലാണ് അവിടുത്തെ കാഴ്ചകൾ, കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉള്ളതെന്ന് പറയുന്നത്.
മതില് പോലെ.
അപ്പോൾ ഏതായാലും നമ്മളെ അപേക്ഷിച്ചിട്ട് ഒരു നല്ല കാഴ്ചയാവും.
ചേട്ടന്റെ വണ്ടിയിൽ
കാരണം നിങ്ങൾ മുന്നേ അവിടെ ജീവിച്ചു വളർന്ന ആൾക്കാരായതുകൊണ്ട് ഇവർക്കത് വലിയൊരു പുത്തരിയായിട്ട് തോന്നത്തില്ല. പക്ഷെ നമുക്കതൊരു നല്ല കാഴ്ച തന്നെ. അപ്പോൾ ഇൻഷാല്ലാ ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം.
കാറൊക്കെ.
അപ്പോൾ വാപ്പാ കൊല്ലങ്കോട് പോയിട്ടുണ്ടോ?
ഓ ഇല്ല, പോയിട്ടില്ല.
പോയിട്ടില്ല, ആദ്യമായിട്ട് പോകുന്നു.
ആദ്യമായിട്ട് പോകാൻ പോവുകയാണ്.
അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണല്ലേ കൊല്ലങ്കോട് കാണണമെന്ന് അല്ലേ?
ഉം. ഓ, കുറേ കാലമുള്ളൊരു ആഗ്രഹമാണ് കൊല്ലങ്കോടൊന്ന് പോകണമെന്നുള്ളത്.
അവിടെ ഒരുപാട് പിന്നെ കാണാനൊക്കെ ഉണ്ടല്ലേ നമ്മളെ ഗ്രാമഭംഗി കാര്യങ്ങളൊക്കെ.
കാണാനൊക്കെ ഉണ്ട്. ഉം. നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്.
ആ പറഞ്ഞു കേട്ടിട്ടുള്ളതല്ലേ? പിന്നെ ഫോണിൽ കണ്ടിട്ടുണ്ട്, വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലേ?
ആ, വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്. ഉം.
കണ്ടിട്ടുണ്ട്, പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ല.
ബാപ്പാക്ക് നല്ല
ഇല്ല, സിനിമയിലും കണ്ടിട്ടുണ്ട്,
ആ ഏ
ആഗ്രഹമുള്ളതാണത്. ബാപ്പാക്ക് നല്ല ആഗ്രഹമാണ്
വീഡിയോയിലും കണ്ടിട്ടുണ്ട്.
ആ വാപ്പാക്ക്
ആ.
കൊല്ലങ്കോട് പോവാൻ.
നല്ല ആഗ്രഹമാണ്. കാരണം നമ്മളിപ്പം പാലക്കാട് നമ്മൾ നമ്മുടെ കല്യാണമൊക്കെ ഉറപ്പിച്ച് എൻഗേജ്മെൻറ്റ് ചെയ്തതിന് ശേഷം വാപ്പ പറയും പാലക്കാട് എന്നുള്ള സ്ഥലത്താണല്ലോ കൊല്ലങ്കോട്. അപ്പം ഞാൻ പറയും ഇൻഷാല്ലാ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ പോവാന്ന് ഞാൻ പറയും. കല്യാണത്തിന് ശേഷം വാപ്പാടുത്ത് പറയുമായിരുന്നു നമുക്ക് ഇൻഷാല്ലാ വിരുന്നൊക്കെ പോകുമ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറയും. അപ്പോൾ ഇന്നതാ നമ്മൾ ഇനി അങ്ങോട്ട് പോവുകയാണല്ലേ.
അപ്പോൾ അതന്നെ, പോയി സ്ഥലം കണ്ടിട്ട് വരാം അല്ലേ?
ഇൻഷാ അല്ലാ അങ്ങോട്ട് പോയിട്ട് വരാം. പോയി പോയി സ്ഥലങ്ങളെ കണ്ട് എന്താ പറയുക, എങ്ങനെ
കണ്ടിട്ട് വരാം. പക്ഷെ എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് അറിഞ്ഞൂടാ. എനിക്കൊണ്ട് ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പം അവിടെ വെള്ളച്ചാട്ടം എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
കോട്ടിട്ടോ
ചക്കര ഇവരെ മുന്നേ പോയിട്ടില്ലേ?
ഇപ്പൊ വെള്ളച്ചാട്ടം ഉണ്ടാവും.
ഉണ്ടാവും.
എങ്ങനെയാണെന്ന് പോയി നോക്കാം.
ആ പോയി നോക്കാം. അപ്പം മഴയൊക്കെ പെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു റെഡിയായി കാണും വെള്ള വെള്ളച്ചാട്ടമൊക്കെ.
നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്.
ആ നല്ല സ്ഥലമാണ്. അപ്പോൾ അതേ ഇവിടെ പിന്നെ സന എங்கே പോകുത്? കല്യാണத்துக்கு പോകുതാ? ഇന്നേക്ക് കല്യാണத்துക്കാ?
இல்லையே.
എங்கே പോകുത്? ആ അപ്പോൾ അതാ മിയാസ് മിയാസ് ഇവിടെ എന്താ പരിപാടി? ആ മിയാസ് ഇവിടെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ട്.
മിയാസും നിജാസും ഒരേ കളർ.
ആ ഞങ്ങൾ രണ്ടാളും ഉണ്ട് ഒരേ കളർ ഡ്രസ്സാണ്.
நான் வரைஞ்சிருப்பாரு.
ഞാൻ സെലക്ട്
മിയാസ് അത് ആര് വരച്ചു കൊടുത്തടാ?
நான் ஆமா.
നീയാ വരച്ചത്? ആ കേസ് ഞാൻ വരച്ചു കൊടുത്ത ചിത്രങ്ങളൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതേ തമിഴ് എഴുതിയതാണ്, ഞാൻ എഴുതിയതാണ്. എനിക്ക് എത്രത്തോളം എനിക്കറിയില്ല.
എനിക്ക് വായിക്കാൻ അറിയില്ല കേട്ടോ. സന വിളിച്ചോക്ക. സന
സന ഒരു നിമിഷം ഇങ്ങ് വാ,
ഇതൊന്ന് പഠി സന.
ഇത് പഠിച്ചു പാറ് എന്നാന്ന്
தமிழ்.
ഞാൻ എഴുതണത്.
നേരത്തെ മീ
மீயாயில் மியலா
ഇത് ഇതെന്നാ ഇതെന്നാ വായിക്കുവേ?
മിയല
மியாசு மியாசு
ആ മിയാസ് താനേ. അപ്പുറം
സനാന്നിങ്ങനെ
சுனா சன சானாவா?
സന അപ്പടി തന്നെ എഴുതും. ആ എനിക്ക് കുറച്ചൊക്കെ അറിയാം, അറിയണ പോലത്തിൽ എഴുതിയത്. അപ്പം ഏതായാലും അത് ശരിയായിട്ടുണ്ട്.
நான் தமிழ் எழுதுறேன் பாக்குறியா?
ആ നീ തമിഴ് എഴുതിക്കോ.
பாக்குறேன்.
എന്നാ പോയി വരാം. അളേ ബൈക്കിൽ വരില്ലേ?
കൈ പിടിച്ചിട്ടോ.
അങ്ങനെ ഇതാ കുട്ടികളും എല്ലാവരും ചേർന്ന് നമ്മളത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ മുകളിലോട്ട് പോയിട്ട് കാറിലാണ് നമ്മളിന്ന് പോകുന്നത്. നടന്നോളി.
അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാ കാണില്ലല്ലോ അല്ലേ?
എന്താണ് എന്താണ്?
കൊണ്ടല്ലേ പോകുന്നു. വെള്ളേ
ആ വെള്ളം വെള്ളം നമുക്ക് മേടിക്കാലോ.
ഇങ്ങനെ വണ്ടി വന്നിട്ടോ
മിയാസേ എங்கே போகுதுடா?
ம் எங்க போனா தெரியாது.
நீ எங்கே போகுது தெரியாதா?
தூர போறோம்.
டூர் போகுதா? எந்த இடத்துல?
വണ്ടി ഇറങ്ങി വരില്ല വണ്ടി.
அது ஒரு பத்து கிலோமீட்டர்
ம் பார்த்து பார்த்து இங்கிட்டு வா.
അല്ല, ഇവിടെ കൊഴുക്കണ്ടടുത്ത്
எங்கே போகுது? அது விடு அதை விடு. ஏய் விடுறா, மண்ணடா.
ஒரு பத்து கிலோமீட்டர் இருக்கும்.
പത്ത് കിലോമീറ്ററാ?
ஆமா.
ഓക്കെ.
അവിടെ വണ്ടി ഇടും.
അങ്ങനെ അതേ നമ്മളിവിടെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വാപ്പ അതാ മുന്നിലുണ്ട്, അളിയൻ വണ്ടി ഓടിക്കുന്നുണ്ട്, ഉമ്മായി സോഫിത്തായി സെൻറ്ററിലുണ്ട്. അപ്പോൾ ബേ ബാക്കിയുള്ള മൂന്നാൾക്കാർ സനായും മിയാസും ചക്കരയും അവർ മൂന്നാൾക്കാരും ബേക്കിലിരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ഫ്രണ്ടിലാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഞെരുങ്ങിയിരിക്കേണ്ടി വരും. അതുകൊണ്ട് അവർ മൂന്നാളും പുറകിലിരിക്കുക അറിഞ്ഞ് അവരിതേ ആസ്വദിച്ച് പിന്നെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ ബേക്കിലിരിക്കുകയാണേ. ഗൈസ് അങ്ങനെ ദേ നമ്മൾ പിന്നെ വരും വഴി തന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു പഴമയുടെ പഴമയോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു ഷോപ്പ് പോലെ, നല്ല ഓലപ്പരയൊക്കെ ഓലപ്പരയൊക്കെ ആയിട്ടുള്ള ഒരു ഷോപ്പിലാണ്. അപ്പോൾ അതേ എല്ലാവരും അവിടെ ഉണ്ട്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറാം.
അങ്ങനെ നമ്മളിതേ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് നാടൻ ഊണ് കഴിക്കാൻ വിചാരിച്ച് കയറിയത്, പക്ഷേ സാധനം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നെച്ചോറും ബീഫൊക്കെ കഴിച്ചത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡെയിലി ബിരിയാണി നെച്ചോറൊക്കെ തന്നെയല്ലേ കഴിക്കണേ. അപ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നാടൻ ഊണ് സദ്യ കഴിക്കാൻ കയറിയതാണ്. ഇവിടെ ആകുമ്പോൾ നല്ല അടിപൊളി സദ്യ കിട്ടുമല്ലോ. പക്ഷേ നമ്മൾ വന്നപ്പോൾ ലേറ്റായത് കാരണം കൊണ്ട് സാധനം കഴിഞ്ഞാണ്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് കൊല്ലങ്കോടേക്ക് പോവാം. അളിയനും ഉപ്പയും കാറിലുണ്ട്. ഉമ്മ, സോഫിത്ത, ചക്കര, കുട്ടികളൊക്കെ ദാ ഇവിടെ പോകുന്നുണ്ട്. അങ്ങനെ കേസ് നമ്മൾ പിന്നെ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ് എത്തിയിട്ടുണ്ടല്ലേ.
അതെ,
ആ നമ്മളപ്പോൾ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കൊല്ലങ്കോടത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇനി മുമ്പോട്ട് പോകാൻ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ചക്കരത്തെ വണ്ടിയുടെ മുകളിൽ കയറുന്ന കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും, പോകുന്ന വഴിക്കലത്തെ കാഴ്ചകൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത് വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സീതാർകുണ്ടാണല്ലേ. സീതാർകുണ്ട് വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവിടെ പിന്നെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നില്ല, കാരണം
വെള്ളമൊക്കെ ഉണ്ട്, അത് ആൾക്കാർ കുളിച്ചിരുന്നു.
ഏ അപ്പോൾ ആൾക്കാർ കുളിച്ചു വരുന്ന ചക്കര പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും കൊല്ലങ്കോടത്തെ കാഴ്ചകൾ കണ്ട് നമുക്ക് സീതാർകുണ്ടിലേക്ക് പോയി നോക്കാം. ബാ.
ഓക്കെ.
അങ്ങനെ ദേ നമ്മൾ കൊല്ലങ്കോട് കാഴ്ചയൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചക്കരത പോകുന്നത്, ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്, സൗഫിത്തായും കുട്ടികളും വാപ്പായൊക്കെ മുന്നേ പോകുന്നുണ്ട്, അളിയൻ പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ നേരെ മുന്നിൽ കാണുന്നുണ്ടോ ഈ ഒരു മല? വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. നോക്കിയോക്കെ, നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഈ സൈഡ് കാണുന്നതൊക്കെ മുഴുവനും മാവിൻ തോട്ടങ്ങളാണ്, മുഴുവൻ മാങ്ങ കൃഷിയാണ് ഇവിടെ. അപ്പോൾ കുറേ ആട്ട് ആട്ടും പറ്റങ്ങളൊക്കെ ദേ വരുന്നുണ്ട്. അപ്പോൾ തികച്ചും പാലക്കാടിൻ്റെ ഒരു ഗ്രാമഭംഗിയെ പിന്നെ മനോഹരമാക്കുന്ന കാഴ്ചകളാണ് ദേ ഇതുപോലെ കുറച്ച് ആട്ടും പറ്റങ്ങൾ. അതുപോലെ നമ്മൾ വന്നപ്പോൾ കണ്ട ആ ഒരു പിന്നെ നെല്ല് വിതയ്ക്കുന്നതും ട്രാക്ടറും കാഴ്ചകളൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് സീതാർകുണ്ടിലോട്ട് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, ഇവിടെ വന്നപ്പോൾ കണ്ട വേറൊരു ബോർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് അത് കണ്ടില്ലേ? അതായത് ഇവിടെ വരുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സീതാർകുണ്ട് കൊല്ലങ്കോട് ഇവിടെയുള്ള ആൾക്കാരുടെ ഒരു പിന്നെ നിർദ്ദേശമാണ് എഴുതി വെച്ചേക്കുന്നത്. അതായത് ഈ ഒരു സ്ഥലം പിന്നെ പൂർണ്ണമായിട്ടും വനമേഖലയുടെ അല്ലെങ്കിൽ വനത്തിൻ്റെ അതിർത്തിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇനിയും വരും തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇനിയും നമ്മുടെ നമുക്ക് ശേഷം വരുന്ന ആൾക്കാർക്കൊക്കെ ഇനിയും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ കൃത്യമായിട്ട് അതായത് വൃത്തിയോടെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ പ്ലാസ്റ്റിക് മറ്റുള്ള സാധനങ്ങൾ മാലിന്യങ്ങളൊന്നും ഇവിടെ വലിച്ചെറിയരുത് എന്നാണ് അവർ ആ ഒരു ബോർഡിൽ അവിടെ എഴുതി വെച്ചേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പാലിക്കേണ്ട നമ്മുടെ ഒരു മര്യാദയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വലിച്ചെറിയരുത്, അത്രേ ഉള്ളൂ. ഇവിടെ നമ്മളും കുടിക്കാനും വെള്ളമൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഇതൊക്കെ കുടിച്ചതിന് ശേഷം അവിടെ വലിച്ചെറിയരുത് എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
ഇത് എന്തൊരു കാടാ
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് പാലിക്കാൻ നോക്കണം. അപ്പോൾ അതാ മുന്നോട്ട് നടന്നു നോക്കാം.
കുറച്ചൊന്ന്.
വരി.
കാട്ടിലെന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ?
ഏ
കാടാ
ഉണ്ടാവും, വനമേഖലയല്ലേ. നല്ല തണുപ്പല്ലേ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ? ആ നല്ല തണലും നല്ല തണുപ്പൊക്കെ ഉള്ളൊരു വല്ലാത്തൊരു ആംബിയൻസ്, നല്ല നല്ലൊരു പോസിറ്റീവ് വൈബ്.
കൂടുതലും ഇതാണ് നിജാസ്, എന്താണ് ആര്യവേപ്പ്.
ഏതാണ് വേപ്പല്ലേ? ആര്യവേപ്പ്, മാവ്, അതൊക്കെ തന്നെ കൂടുതലുണ്ട്. ഈ കാണുന്നതൊക്കെ വേപ്പാണ്. മിയാസേ നോക്കിപ്പോയിക്കോ, പാത്ത് പോയിട്.
മഞ്ചാടി കുരു.
ദാ ഇങ്ങനെ നടന്ന് കയറുമ്പോൾ പിന്നെ ഫുള്ള് മരത്തണൽ, അതായത് വള്ളിപ്പടർപ്പൊക്കെ നിറഞ്ഞിട്ട് പിന്നെ നല്ല തണല്, നല്ല തണുപ്പുള്ളൊരു സ്ഥലം. നോക്കി നോക്കാം, നല്ല തണലുള്ളൊരു സ്ഥലം. അതാ കുട്ടികളൊക്കെ പിന്നാലെ വരുന്നുണ്ട്. ഏ നോക്കി വായോ. മരത്തിൻ്റെ വേരുകളൊക്കെ ഉള്ളതുകൊണ്ട് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ചക്കരതാ മുന്നേ പോകുന്നുണ്ട്. അപ്പൊ നല്ല തണുപ്പുണ്ട് ഇതിനകത്ത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ. നോക്കി നോക്കേ. ആ ചക്കരെ ഇരിപ്പാട് ഉറപ്പിച്ചല്ലേ?
ഇതാണ് സെറ്റിങ്സ്.
ആ ആ അപ്പൊ ചക്കരതയുടെ ഇരിപ്പാട് ഉറപ്പിച്ചിട്ടുണ്ട്.
എന്തുണ്ടെങ്കിലും പൊട്ടില്ല, പൊട്ടില്ല.
പൊട്ടൂല, ഉറപ്പാ. അപ്പൊ ചക്കര പറയുന്നത് കസേ പ്ലാസ്റ്റിക് കസേരനേക്കാളും ഉറപ്പുണ്ടെന്ന് അറിയണേ. ചക്കരതയെ അവിടെ പിന്നെ ഊഞ്ഞാലാടുകയാണ്. ചക്കരേ പറ്റണില്ല, നോക്കട്ടെ, ഞാൻ ആട്ടി നോക്കട്ടെ.
ഊഞ്ഞാലാടാൻ പറ്റുന്നില്ല.
ആ അതാ ചക്കര ഊഞ്ഞാലാടുന്നുണ്ട്. ആ ഇപ്പൊ കറക്റ്റ് ആയിട്ടുണ്ടേ.
മക്കളെ നമുക്ക് വെള്ളമുള്ളത് അറിയില്ല. അല്ലെങ്കിൽ നമ്മളൊരു ഫുഡ് ജോഡി ഡ്രസ്സ് നോക്കുന്നുണ്ടാവും.
അമ്മ എങ്ങനെയുണ്ട് സ്ഥലം?
നല്ല അടിപൊളി സ്ഥലം, രക്ഷയില്ല.
അടിപൊളി സ്ഥലമല്ലേ? രസമുണ്ടല്ലേ? രക്ഷയില്ല, അടിപൊളി സ്ഥലം. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തണുപ്പാണല്ലേ ഇതിനുള്ളിൽ. ഇത്രയും പാലക്കാട് എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്കറിയാം, ഇത്രയും ചൂടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് വന്നിട്ട് നമ്മൾ ഇത്രയും തണുപ്പുണ്ടെന്ന് പറയണമെങ്കിൽ കാരണം ഇവിടെ ആ രീതിക്കുള്ള തണലും ചോലയും പിന്നെ സുഖമുള്ളതുകൊണ്ടാണ്.
കാട്ടുവള്ളികളും.
ആ കാട്ടുവള്ളികളും എല്ലാം കൂടി ചേർന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ വാപ്പതേ അവിടെ നിന്ന് നടന്ന് വരുന്നുണ്ട്.
അങ്ങനെ ഇതേ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ മറ്റൊരു സ്പോട്ടിലാണ് എത്തിയേക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാര്യമായിട്ടുള്ള മഴയൊന്നും പെയ്തില്ലല്ലോ. അപ്പോൾ കാരണം കൊണ്ട് ഇവിടെയൊക്കെ വറ്റിയിട്ട് കിടക്കുകയാണ്. താഴെ ഭാഗത്തൊക്കെ കുറച്ച് വെള്ളമുണ്ട്, അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ചക്കര ദേ മുന്നാലെ പോകുന്നുണ്ട് വഴികാട്ടിയായിട്ട്. ചക്കരെ, നീ ഇവിടെ ഇതിന് വന്ന് മുൻപേ വന്ന് നല്ല പരിചയമുണ്ടോ ഈ ഭാഗത്ത്?
ഇല്ല,
ഇല്ല ഇല്ല, നീ മുന്നേ ഗൈഡ് ലൈനായിട്ട് പോകുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചോദിച്ചാണ്.
പക്ഷെ നമുക്ക് ഇതായിരുന്നു പണി ആദ്യം.
ആ, ഇതായിരുന്നു പണി. അപ്പോൾ നീ അവിടെ പിന്നെ വനമേഖലയിൽ ഇതേമാതിരി വഴികാട്ടിയായിട്ടിരുന്ന ജോലി.
ഉം.
ഏ അപ്പോൾ അവിടെ ദേ ആ ഒരു മലയുടെ ടോപ്പ് ആ ഒരു എൻഡ് കാണുന്നു.
സന, നീ സേഫ് അല്ലേ അവിടെ ഇരുന്ന്?
സനതാ അവിടെ കുടുങ്ങിയിട്ട് നിൽക്കുക. എന്താടാ കുടുങ്ങി? അങ്ങേ ഉക്കാറ് ഉക്കാറ് അങ്ങേ ഉക്കാറ്. അപ്പോൾ സന അവിടെ ഉണ്ട്.
ഇതൊക്കെ ഇവിടെ ചെരുപ്പൊക്കെ മിസ്സായിക്കണ്.
ഇവിടെ അന്ന് കുത്തി കളയല്ല, ആരെങ്കിലും കുളിക്കാൻ വേണ്ടി ഊരിയിട്ടിട്ട് കുളിക്കാൻ പോയാവോ. ആ, അപ്പോൾ ഇവിടെ ദേ ചെറിയൊരു വെള്ളക്കെട്ട് കാണുന്നുണ്ടേ. ഇങ്ങോട്ട് പോര്. അല്ലാ. അപ്പോൾ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ് കേട്ടോ. മീനൊക്കെ പോകുന്നുണ്ട് അതിൽ കൂടെ, അല്ലേ? നല്ല തെളിഞ്ഞ വെള്ളം, പനിനീര് പോലത്തുള്ള അതിൻ്റെ അടിയിലത്തെ ഇലകളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ ചെറിയ
അവിടുന്ന് തള്ളിട്ടെ.
പിന്നെ കൊണ്ടേ വീഴുള്ളൂ. എന്നാൽ അറിയാലോ, ഇതിൽ വീണാലേ നിനക്ക് പിന്നെ നീ മുങ്ങാനുള്ളതേ ഉള്ളൂ. എൻ്റെ അരപ്പൊക്കത്തിനേ വെള്ളം ഉണ്ടാവുള്ളൂ, നീ മുങ്ങാനേ ഉണ്ടാവുള്ളൂ.
Don't underestimate the power of woman.
Okay, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
Come on. കാല് കഴുകാൻ പോവുകയാണോ?
ഓ, കാല് നല്ല വഴുക്കുന്നുണ്ടെടി. ഒന്ന് കാല് കഴുകിയോട്ടെ.
Hi hi.
വേറെ തുണിയും കുപ്പായാലും ഇല്ലെങ്കിൽ താഴെ ഇറങ്ങി കുളിക്കായിരുന്നു.
ആ, നമുക്ക് കുളിച്ചാലോ?
വേറെ ഡ്രസ്സില്ലല്ലോ, അതാ പായലുണ്ട്. ആ, എന്തൊരു തണുത്ത വെള്ളം. എങ്ങനെയുണ്ട്?
കുളിക്കാൻ തോന്നുക.
കുളിക്കാൻ തോന്നുകയാണ്? ആ, നിനക്ക് കുളിക്കാൻ പാകത്തിനൂടെ വെള്ളം തന്നെ ഉള്ളൂ. ഞങ്ങൾക്കാണെങ്കിൽ താഴെ പോകേണ്ടി വരും. ഇതിൻ്റെ മുട്ടുപൊക്കത്തിനേ ഉള്ളൂ. നിനക്ക് കറക്റ്റ് നീന്തി കുളിക്കാം അല്ലേ? വെള്ളം നല്ല തണുപ്പുണ്ടല്ലേ ചക്കരെ? ആ, വെള്ളം നല്ല തണുപ്പുണ്ട് കേസ്. അപ്പോൾ ഏതായാലും നമ്മൾ ആദ്യം കണ്ട സ്ഥലത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് നടന്ന് കയറിയാൽ തന്നെ ഇവിടേക്ക് എത്തുള്ളൂ. അപ്പോൾ കുട്ടികളും ഉമ്മ എപ്പോഴൊന്നും വരുന്നില്ല, കാരണം അവർക്കൊന്നും കൈകാലൊക്കെ അങ്ങനെ കാര്യമായിട്ട് നടക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരുപാട് നടന്ന് കയറിയാൽ കൈവേദനയും കാലുവേദനയൊക്കെ ഉള്ളതുകൊണ്ട് അവരോടെ തന്നെ നിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ രണ്ടാളും അവർ കയറാത്തൊരു സ്പോട്ടിലേക്ക് വന്ന് ഇവിടെ ദേ വെള്ളത്തിലൊക്കെ ഒന്ന് കാലൊക്കെ കഴുകി ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മളിത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ താഴത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനുശേഷം നമ്മൾ അടുത്ത് പോകാൻ പോകുന്ന സ്ഥലം ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം മലയുടെ ഒരു ഭാഗത്തുണ്ട് നല്ല മഴക്കാറ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചിട്ട് നേരെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അത് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം.